ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി ഒരു റെസിപ്പി ആയിട്ട് തയ്യാറാക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പച്ചരി ഉപയോഗിച്ചിട്ട് നമ്മൾ തക്കാളി ചോറ് കേട്ടോ, ബിരിയാണിയുടെ അതേ ടേസ്റ്റിൽ വരുന്ന തക്കാളി ചോറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ഇതാ നെയ്യ് ഒഴിച്ചു കൊടുത്ത്, പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ അതിലേക്ക് ഗ്രാമ്പു പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് മൂത്ത് വന്ന ശേഷം നമ്മൾ ഇതിലേക്ക് ഇതാ 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായി അരിഞ്ഞെടുത്താണ്. അപ്പോൾ അതൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് എരിവില്ലാത്തതുകൊണ്ട് നമ്മൾ 4 എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ എരിവതിനനുസരിച്ചിട്ട് നമുക്ക് എണ്ണത്തിന് എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ഒരു തക്കാളി കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി എടുത്ത ശേഷം ചെറുതായി അരിഞ്ഞിട്ട് നമ്മളിത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി നന്നായിട്ടിത് വെന്ത് വരണം കേട്ടോ. വെന്തിട്ടൊന്ന് ഉടച്ചെടുക്കണം. അതിനുള്ളിൽ നമ്മളിതാ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നമ്മൾ ഉടച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അതിന് ശേഷം ഇതാ നന്നായിട്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മസാല വേറെ ഉണ്ടാക്കി എടുക്കണില്ല, ഇതിലൂടെ തന്നെ നമ്മൾ മസാല എടുക്കുക കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്ന ശേഷം നമ്മൾ ഇതിലേക്ക് ഇതാ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് എരിവില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ തോളൂരിൻ്റെ ചിക്കൻ മസാല ഇട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മസാല ഏത് ഫ്ലേവർ ഇഷ്ടം വെച്ചാൽ അതിനനുസരിച്ച് മസാല ഒക്കെ ചേർക്കാം കേട്ടോ. ഞാനിതാ തോളൂരിൻ്റെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണേ. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇതാ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ചെറു തീയിൽ വേണ്ടിയിട്ട് നമ്മളിത് മസാലയൊക്കെ വഴറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. അതിനുശേഷം നമ്മളിതാ പച്ചരി, നമ്മൾ 2 കപ്പ് പച്ചരി ഇട്ടെടുത്തിരിക്കുന്നത്. പച്ചരി നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടിത് വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുക്കില്ല, വറുത്തെടുക്കണം. അതായത് ഇതിലെ ആ പച്ചരിയത്തെ വെള്ളം, ആ വെള്ളമയമൊക്കെ വിടണ വരെ നമുക്ക് ആ പാത്രത്തിലായാലും അരിയുടെ ആയാലും ആ വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിലൊന്ന് നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. അത്രയും ഒരു 5 മിനിറ്റ് തന്നെ ചെറു തീയിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. എന്നാലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ഈ ഒരു വറുത്തെടുക്കണതിലാണ് ടേസ്റ്റ്. അല്ലെങ്കിൽ നമ്മൾ വറുത്തെടുക്കാതെ വേവിച്ചെടുക്കുകയാണെങ്കിൽ അത് ആ അരി നല്ല വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് വറുത്തെടുക്കണത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു 5 മിനിറ്റ് സമയം നമ്മളിത് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്തെടുത്ത ശേഷം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ബിരിയാണി അരിക്ക് എടുക്കണ അതേ അളവിൽ തന്നെ കേട്ടോ നമ്മളിതിനും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. 2 കപ്പ് അരിക്ക് നമ്മൾ 4 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് തിളപ്പിച്ച് വെച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ സെപ്പറേറ്റ് വേറെ തിളപ്പിച്ചിരുന്നു കേട്ടോ. ആ വെള്ളം എന്താ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതിൽ ഒരു നാരങ്ങ നീരട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു നാരങ്ങ മൊത്തമായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വിത്തൊക്കെ കളഞ്ഞെടുത്ത ശേഷം അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇത്രയും ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്, കല്ലുപ്പാട്ട് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അരി വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ചോറ് എന്ന് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. ബിരിയാണിയുടെ അതേ ടേസ്റ്റിലാണ്. എല്ലാവർക്കും ഇത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമ്മളിതാ മല്ലിയിലങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ ഇടയിൽ വെളുത്തുള്ളി ഇഞ്ചി കൂടി ചതച്ചുകൊണ്ട് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ മറന്നതാണ്. അപ്പോൾ എല്ലാവരും ഗസ്റ്റൊക്കെ പെട്ടെന്ന് വരികയാണെങ്കിൽ നമുക്ക് വേറെ കറികളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിലധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.